ആരാധകർ ചോദിച്ചു തുടങ്ങി, ഉണ്ടച്ചിക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ചൂടെ എന്ന്. പ്രതികരിക്കാൻ തന്നെയാണ് വന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട തിരുവനന്തപുരത്ത് ഒരു അങ്കമാടി പോയ ഒരു കൊച്ചിനെ അവര് തലമണ്ടക്കടിച്ചെങ്ങാണ്ട് ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ കേൾക്കുന്നു. ആ കൊച്ചിന് സുഖമില്ലാതായി പാപം. ആ കൊച്ചു ആ അടി കൊണ്ടോണ്ട് വീട്ടിൽ ചെല്ലുന്നവരെ, എനിക്ക് കരച്ചിൽ വന്നതല്ല, വീട്ടിൽ ചെല്ലുന്നവരെ ആക്റ്റീവായിരുന്നു കൊച്ചു, മിണ്ടാതെ അനങ്ങാതിരിക്കുക. ആ കൊച്ചു അതിന്റെ ഷോക്കിൽ നിന്ന് അത് പിന്മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു തെളിവ്. കാരണം ആ കുഞ്ഞ് അനങ്ങിയില്ല എന്നുണ്ടെങ്കിൽ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ അംഗൻവാടിയിലൊക്കെ ജോലിക്ക് പോകുന്നവളമാര് സാലറി മോഹിച്ച് പോകുന്നതാണോ അതോ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പോകുന്നതാണോ? ഏറ്റവും കൂടുതൽ ആദ്യം വേണ്ടത് കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ളവർക്ക് വേണം ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ, പഠിപ്പിക്കാനുള്ള ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്തവളമാരെ ഒന്നും എടുക്കരുത്. ഇങ്ങനെയൊക്കെ ഉള്ള ഉള്ളവളമാരെ ഇപ്പം നമ്മളിപ്പോൾ അടിക്കൊക്കെ എല്ലാ വർഷവും ഇങ്ങനെ രണ്ടും മൂന്നും കേസ് നമ്മൾ ന്യൂസ് പേപ്പറിൽ കാണുന്നുണ്ട്. ഇവളുമാരൊക്കെ എന്ത് ചെയ്തു? നമ്മൾ ഈ കേസ് കേൾക്കുന്നു, നമ്മൾ വിടുന്നു. പിന്നീട് അവ ആ കൊച്ചുങ്ങളെ ഉപദ്രവിച്ച ആ പൂക്കാച്ചി മക്കളെ പിന്നെ എന്ത് ചെയ്തു എന്ന് നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല. ഇവളുമാര് പിന്നെയും തല ഉയർത്തി പിടിച്ച് അവള് തുണിയും പൊക്കി പിടിച്ച് പിന്നെ അവള് ജോലിക്ക് പോകും. ഇവളെയൊക്കെ അടി. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോ ഒരു കൊച്ചിന്റെ തള്ളയാ. ഞാനെങ്ങാനും ഈ സ്ഥാനത്തെങ്കിലും ഉണ്ടല്ലോ ജയിലിൽ പോയാൽ ഞാൻ ഞാൻ നോക്കത്തില്ല. ഞാൻ ഇവളെയൊക്കെ വീട്ടിൽ കയറി ചെന്നിട്ട് ഞാൻ നല്ല പെട കൊടുത്തിട്ട് ആ അടിയുടെ നൂറ് നൂറരട്ടി ശക്തിയിൽ ഞാൻ തിരിച്ചു കൊടുത്തിട്ടേ ഞാൻ ഇറങ്ങി വരത്തുള്ളൂ. കാരണം എനിക്ക് എന്റെ എന്റെ കൊച്ചിനെ എന്റെ കെട്ടിയോ നോക്കിക്കോളും. ഞാനിപ്പോ ജയിലിൽ പോയാൽ എനിക്കതൊരു പ്രശ്നമല്ല. അവളമാരെയൊക്കെ വീട്ടിൽ കയറി തല്ലിയെന്ന് പറഞ്ഞ ഒരു നാണക്കേട് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് ഇതിപ്പം എനിക്ക് വായിൽ നല്ല തെറി പറയുന്നുണ്ട്, ഇതിനകത്ത് തെറി പറയരുതെന്ന് യൂട്യൂബ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കഴിവതൊന്നും മിണ്ടാത്തത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കൊച്ചിനെ എങ്ങനെ അടിക്കാൻ തോന്നുന്നു? നമ്മൾ എല്ലാ കുഞ്ഞുങ്ങളും ഒരേപോലെ ഇരിക്കുമോ? ഓരോരോ കുഞ്ഞുങ്ങൾക്ക് ഓരോ ഇച്ചിരി കുരുത്തക്കേട് കൂടുതലുള്ള പിള്ളേരുണ്ടായിരിക്കും, പറഞ്ഞാൽ കേൾക്കാത്ത പിള്ളേരുണ്ടായിരിക്കും. കുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടോ? നമ്മുടെ അടുത്ത് കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കാണണം. വലിച്ചു കീറി വെക്കണോന്നേ ഇവളെ, ഇവളുമാരെയൊക്കെ വലിച്ച് വലിച്ച് കീറി വെക്കണോന്നേ ഇവള്. അവള് ഏത് അവള് അവള് അവൾക്ക് അവൾക്ക് പിള്ളേരില്ലേ അവൾക്ക് ശരിക്കും? അവള് വീട്ടിൽ വീട്ടിൽ ചെന്ന് കയറി അവിടെ കോരവള്ളി കുത്തി പൊട്ടിച്ച് അവളെ വളർത്തിട്ടണം അവളെ. നമ്മളിപ്പം എന്ത് ഇത് ഇവിടെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ചെന്നേനെ. ഉള്ളത് ഞാൻ എന്റെ കൊച്ച് എന്റെ കൊച്ച് അങ്കമാടി പോ പോത്തില്ലാന്ന് എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞു അവിടെ നാരാണ്ട് നുള്ളിയെന്നോ പിച്ചയെന്നോ എന്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ഞാൻ പള്ളി പോവാൻ പള്ളി പോകാൻ ഭയങ്കര ഇഷ്ടമായി കൊച്ചിനെ. ഞാൻ പറഞ്ഞു പള്ളി പോകാൻ മക്കളെന്ന് പറഞ്ഞു. ഞാൻ ഈ അങ്കമാടി പിന്നെയും കൊണ്ട് വിട്ടെന്നേ. വിട്ടിട്ട് നമ്മള് വൈകുന്നേരം കൊണ്ടുവരുമ്പോൾ കൊച്ചിന്റെ ദേഹത്ത് പാടുകളുണ്ട്. ചിലപ്പോൾ പിള്ളേര് കളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടുകളാകുന്നതായിരിക്കാം. ആദ്യമൊന്നും നമ്മൾ കാര്യമില്ല, കുഞ്ഞുങ്ങളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ചെയ്യും എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. എന്നിട്ട് കൊച്ചിനെ വിളിച്ചിരുത്തി ഞാൻ ചോദിച്ചപ്പോൾ കൊച്ചു പറയുവാ ടീച്ചർ നുള്ളിയെന്ന്. ടീച്ചർ അവിടെ നിൽക്കുന്ന ആയനേയും ടീച്ചറും രണ്ടുപേരും ടീച്ചർ എന്നാണല്ലോ പിള്ളേർ വിളിക്കുന്നത്. ഏത് ടീച്ചറാന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരി പറഞ്ഞ ഇത് വെച്ചിട്ട് ആയനെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പം ഞാൻ അപ്പം ഞാൻ ഒറ്റ ഒരു തലേ ദിവസം വരെ കൊണ്ടുപോയിട്ട് ഞാൻ പിറ്റേ ദിവസം മുതൽ കൊച്ചിനെ അങ്കമാടി വിട്ടില്ല. അന്നേരം ഇവളുമാര് എന്നോട് ചോദിക്കുന്നത് എന്നെ കൊച്ചിനെ അങ്കമാടി കൊണ്ടുവരാത്തെ? ഞാൻ പറഞ്ഞു കൊച്ചിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നെന്ന് പറഞ്ഞു, ഞങ്ങൾ കൊച്ചിനെ വിടുന്നില്ല എന്ന് പറഞ്ഞു. അമ്പിനും മില്ലിനും എടുക്കുന്നില്ല. ഈ കൊച്ചിനെ ഇച്ചിരി സ്പീച്ചിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് അവൾ പറയുന്നത് നോക്കുമ്പോൾ മനസ്സിലാകത്തില്ലായിരുന്നു ആ സമയത്ത്. ഞാൻ പറഞ്ഞു ഇന്നത്തോടു കൂടി ഈ പരിപാടി നിർത്തിയെന്ന് ഞാൻ പറഞ്ഞു. വിട്ടില്ല, വീട്ടിൽ ഇരുത്തി. പിന്നെ അവളെ എൽ കെ ജി പറഞ്ഞു വിടുന്നത്. ഇവിടെ ഇവിടെ അടുത്തുള്ള ഒരു ഫേമസ് സ്കൂളിലാണ് നമ്മൾ കൊച്ചിനെ പറഞ്ഞു വിടുന്നത്. അവിടെ അവൾക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കുന്ന് പഠിക്കാനുണ്ട് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അറിയാലോ. എന്നാലും കുഞ്ഞിന് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ഈ കൊച്ചിനോട് ചോദിച്ചാൽ, ഇപ്പൊ അവൾക്ക് അഞ്ചു വയസ്സായി, ഇപ്പോഴും ഈ കൊച്ചിനോട് ഞാൻ ചോദിക്കാം ഞാൻ അങ്കമാടി കൊണ്ടുവിട്ട മക്കളെ ചോദിക്കുമ്പോൾ കൊച്ചു പറയും വേണ്ടാന്ന്.